നമസ്കാരം. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ട്രഡീഷണൽ കേരള wedding സെറ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. 5 പവനോളം തൂക്കം വരുന്ന ഒരു 4 സെറ്റ് വരുന്ന മാലയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇതിന്റെ ആദ്യത്തെ മാലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പഴയ കാശുമാല പോലത്തെ ഒരു മോഡലിലാണ് ഇതിന്റെ ഫസ്റ്റ് necklace വരുന്നത്. അതാണ് അതിന്റെ അട്രാക്റ്റീവ്. അതിനുശേഷം അതിന്റെ സെക്കൻഡ് മാല വരുന്നത് ഒരു ഹാങ്ങിങ് മോഡലാണ്. അതിന്റെ ഒരു പെൻഡന്റ് വരുന്നുണ്ട്. അതാണ് അതിന്റെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള അതിന്റെ ഡിസൈൻ വരുന്നത്. അതിൽ തന്നെ സെന്ററിൽ ഒരു ചെറിയ സർക്കിളും അതിനുശേഷം ഒരു ഫ്ലോറലും വരുന്നുണ്ട്. അതിന്റെ മൂന്നാമത്തെ മാലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലെയർ മാലയാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഭംഗിയും ആൻഡ് അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൽ ഫസ്റ്റ് ലെയറിന് ശേഷം വരുന്ന രണ്ടാമത്തെ ലെയർ അതിന്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പും വളരെ അട്രാക്റ്റീവ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി അതിന്റെ ലാസ്റ്റ് മാലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു ഷോമാലയാണ്. ഈ ഷോമാലയുടെ ഒരു ഏറ്റവും വലിയ നല്ലൊരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുള്ളത് അതിന്റെ ഒരു പാറ്റേൺ ആണ്. അതിൽ വന്നിട്ടുള്ളതിന്റെ അതിന്റെ സൈഡിലായിട്ടൊരു സെമി ഹാങ്ങിങ് വരുന്നുണ്ട്, ഒരു ഹേർട്ടിന്റെ ചിഹ്നം പോലെ. അത് വളരെ അട്രാക്റ്റീവ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ 4 മാലയും ടോട്ടൽ വരുന്നത് 5 പവനാണ്. ഇതിന്റെ ഓരോ മാലയിലേക്കും വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ആദ്യത്തെ necklace നമ്മൾ ആദ്യം പറഞ്ഞ കാശുമാലയിലെ മോഡലുള്ള necklace വരുന്നത് അര പവനാണ്. അതിനുശേഷം വരുന്ന മാല 1 പവൻ മാലയാണ്. അതിനുശേഷം വരുന്ന ലെയറുള്ള ആ മാലക്ക് 1.5 പവനാണ് തൂക്കം വരുന്നത്. അതിനുശേഷം വരുന്ന ഷോമാല 2 പവനാണ്. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ 5 പവന്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാലയാണ്, നമ്മുടെ wedding സെറ്റ് ആണ് നമ്മളിപ്പോൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് മാത്രമല്ല, ഇതുപോലെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരം മാലകളാണെങ്കിലും ഇതിന്റെ കൂടെ വരുന്ന necklace ആണെങ്കിലും അതുപോലെ വളകളാണെങ്കിലും മോതിരങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ wedding പ്ലാൻ അനുസരിച്ച് തന്നെ നമുക്ക് നമ്മുടെ ഷോപ്പിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ തന്നെ വെറൈറ്റി ഓഫ് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമുക്ക് ഇത്തരം പർച്ചേസുകൾ ഹോൾസെയിൽ പണിക്കൂലിയിൽ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സംസാരിച്ചതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഒരു ഡയമണ്ട് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Dec 15 മുതൽ Jan 1 വരെയാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്. ഈ ഫെസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ഡയമണ്ട് പർച്ചേസിനും 25% ഓഫ് ക്യാരറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല 999 രൂപ മുതൽ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ പർച്ചേസിനും നമുക്ക് ഉറപ്പായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം ഓഫറുകളെ പറ്റി കൂടുതൽ അറിയുവാനും ഇതുപോലത്തെ ഡിസൈൻസിനെ പറ്റി കൂടുതൽ അറിയുവാനും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.